അപ്പം ഇന്നലെയാണ് നമ്മൾ ട്രെയിലർ കണ്ടത്. അപ്പോൾ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തുന്ന ആ ഒരു പുതിയ ചിത്രമാണ് bazooka എന്ന് പറയുന്നത്. ഇന്നലെയായിരുന്നു അതിൻ്റെ ടീസർ പുറത്തിറങ്ങി. തീർച്ചയായിട്ടും എന്തുണ്ട്, വളരെയധികം തന്നെ ഒരു ടീസറിൽ എന്തായാലും അത് പ്രതിപാദിക്കുന്നത് ഒരു ആക്ഷൻ, ഒരു ക്രൈം ആക്ഷൻ ത്രില്ലർ മൂവിയാണ് മെയിനായിട്ട് ഇതിൽ. പ്രത്യേകിച്ച് ഗൗതം വാസുദേവൻ മേനോനും മമ്മൂട്ടിയും തകർപ്പനാണ്. ടീസർ എന്തായാലും എന്താണ്, കുറച്ച് ദൈർഘ്യമുള്ളെങ്കിലും അതിലെന്താണ് ചില മാസ് രംഗങ്ങളൊക്കെ ഉണ്ട്. പഴയ വിൻറ്റേജ് കാറുകൾ എല്ലാം കൊണ്ടും എന്താണ് ടീസർ എന്താക്കിയിട്ടുണ്ട്, നമ്മളെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ഗ്ലാമർ ഇതിലെടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഇൻട്രോ സീൻ, ആ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കോട്ടിട്ട് ഒരു ജോൺ വിക്ക്, ഒരു ഇംഗ്ലീഷ് പടം ടച്ച് മാതിരി എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഞാൻ ഇന്നലെ ടീസർ കണ്ടപ്പോൾ ജോൺ വിക്ക്, പിന്നെ അതുപോലെ കുറേ വിൻറ്റേജ് കാറുകളുടെ ഒക്കെ അത് അങ്ങനെ തോന്നുന്നുണ്ട്. നല്ലൊരു എന്തായിരിക്കും ഒരു ആക്ഷൻ ENTERTAINMENT movie ആവാനായിരിക്കും സാധ്യത. പിന്നെ മമ്മൂക്കയാണല്ലോ ഇപ്പം എന്ന് പറയുന്നത്, മമ്മൂക്ക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏത് ചിത്രങ്ങളെടുത്താലും അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലെത്തിയാൽ എന്താകുന്നുണ്ട്, അത് വളരെയധികം തന്നെ ഹിറ്റാവുന്നുണ്ട്. ഇപ്പോൾ ഈ സമീപകാലത്ത് ഇപ്പോൾ ഇറങ്ങിയ എല്ലാ പടങ്ങളും നമുക്കറിയാം. ഇപ്പോൾ അടുത്തിറങ്ങിയ ടർബോ ഹിറ്റായി, അതിന് മുന്നേ കാതൽ, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, എല്ലാം തന്നെ എന്തുണ്ട്, വെറൈറ്റി ജേണലിലാണ് അദ്ദേഹം ക്യാരക്ടറുകൾ ചെയ്യുന്നത്. പിന്നെ ഒരു ക്യാരക്ടർ അദ്ദേഹം എടുക്കുന്ന സമയത്ത് അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം എഫേർട്ട് എടുക്കും. കാരണം അത് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം, ഭാവം എല്ലാത്തിലും മാറ്റമുണ്ടാകും ഓരോ പടത്തിനനുസരിച്ച്. അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ എന്താണ് നമ്മളൊക്കെ പറയാറുണ്ടല്ലേ, ഏജ് ജസ്റ്റ് നമ്പർ അല്ലേ. ഇത്രയും 26, ഇത്രയും വയസ്സായിട്ടും എന്താകുന്നുണ്ട്, അഭിനയത്തോട് എന്താണ് ഇപ്പോഴും 100% നീതി പുലർത്തുന്ന ഒരു മലയാളത്തിലെ നീതി പുലർത്തുന്ന നടൻ മമ്മൂട്ടി തന്നെയാണെന്ന് പറയുന്നുണ്ട്. കാരണം ഈ പ്രായം കൊണ്ടും എന്തുണ്ട്, പ്രായം കൊണ്ട് തളരാത്ത പോരാളി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പ്രയോഗം തന്നെയാണ് നമുക്കതിൽ പ്രതിപാദിക്കുക. ഈ ട്രെയിലർ കാണുമ്പം തന്നെ അറിയാം മമ്മൂട്ടിയുടെ എനർജി. പിന്നെ പ്രത്യേകിച്ച് ആ അവസാനത്തെ ആ ഗൗതം വാസുദേവൻ മേനോനായിട്ടുള്ളൊരു ഡയലോഗുണ്ട്, ഒരു പഞ്ച് ഡയലോഗ്, നമുക്ക് എന്ത് റോളും ചെയ്യാൻ പായി. എന്തായാലും ഗൗതം വാസുദേവൻ മേനോനും മമ്മൂട്ടിയും ചിലപ്പോൾ തകർത്ത് അഭിനയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പുതുമുഖ സംവിധായകനാണ്. പ്രത്യേകിച്ച് പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുക്കുന്ന ഒരു എന്താണ് നടനും കൂടിയാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ ആഷിഖ് അബു ആയാലും വൈശാഖ് ആയാലും എന്താണ് ഈ അരങ്ങേറ്റത്തിൽ തന്നെ എന്തായിട്ടുണ്ട്, ഒരുപാട് അതിന് ഒരുപാട് സംവിധായകന്മാരുണ്ട്. എന്നാൽ അരങ്ങേറ്റത്തിൽ തന്നെ എന്തുണ്ട്, വമ്പൻ ഹിറ്റുകൾ എന്താണ് മലയാളത്തിന് സമ്മാനിച്ച ഒരു നായകൻ തന്നെയാണെന്ന് പറയാം. പുതുമുഖ സംവിധായകന്മാരെ, പുതിയ പുതിയ സംവിധായകന്മാരെ മലയാളത്തിൽ കൊണ്ടുവരുന്നുള്ള റോള് മമ്മൂക്കക്ക് വളരെയധികം തന്നെയുണ്ട്. എന്തായാലും ഇപ്പോൾ ടീസർ കണ്ടപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് ത്രില്ലടിച്ചു എന്ന് തന്നെ പറയാം. എല്ലാവരും ആണ് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുകയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ആ ഇൻട്രോ സീനും പിന്നെ അതുപോലെ തന്നെ ആ ഗൗതം വാസുദേവനുമായിട്ടുള്ള ഡയലോഗൊക്കെ ഇതിൽ വളരെയധികം തന്നെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. പിന്നെ ഇതിലെ BGM എല്ലാം കൊണ്ടും എന്തുണ്ട്, പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ടീസറല്ല, ഇനി സിനിമ ഇറങ്ങിയാലാണ് നമുക്ക് എന്തായിട്ടുള്ള വ്യക്തമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും എന്താണ്, സിനിമ ഒരു വിജയിക്കും, ഒരു 100%, ഒരു 80% എന്തുണ്ടാവും, ഒരു വിജയത്തിലേക്ക് തന്നെ എത്തും. പ്രത്യേകിച്ച് ഇപ്പോൾ മമ്മൂക്ക ഏത് ചെയ്യുന്ന റോളും എന്താണെന്നുണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും എന്താണ് വ്യത്യസ്തപരമായിട്ടുള്ള ജേണൽ എടുക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് വിജയിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചൊരു ബോളിവുഡ് ടച്ചാണ് തോന്നുന്നുണ്ട് ഈ പടം. കാരണം അല്ല, ബോളിവുഡ് അല്ല, ഹോളിവുഡ്, ഇംഗ്ലീഷ് മൂവി, ഇംഗ്ലീഷിൻ്റെ ഒരു ടച്ചിൻ്റെ ലെവലിലേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ജോൺ വിക്ക് സ്റ്റൈലാണ് തോന്നുന്നുണ്ട് ഈ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടിട്ട്. എന്നിരുന്നാലും നല്ലൊരു സിനിമയാകട്ടെ, അതുപോലെ എന്താണ് നല്ല വിജയം പ്രതീക്ഷിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള മലയാളത്തിൽ എന്താകട്ടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ വരട്ടെ. Thank you. അപ്പോൾ ഇതുപോലത്തെ ENTERTAINMENT വാർത്തകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.